ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Abdul Nasif RN നയിക്കുന്ന രണ്ടാമത്തെ പ്ലറ്റൂൺ ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോകുന്നു.
ചാവക്കാട് എം.ആർ.ആർ.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായി സീനിയർ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. സ്കൂൾ അങ്കണത്തിൽ എൻ.കെ. അക്ബർ എംഎൽഎ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. ചാവക്കാട് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ എ പ്രതാപ് കേഡറ്റുകൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ward councillor M B Prameela, principal M D Sheeba, headmistress M Sandhya, PTA president Shaibi Valsan, PTA executive അംഗങ്ങളായ ലത്തീഫ്, നിഷ, ഉണ്ണി, P N Jayashree, civil police officer Abubakar, community police ഓഫീസർമാരായ സുനീഷ് കെ തോമസ്, അഞ്ജലി സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.